കരമെന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സജീവമായി കൊണ്ടിരിക്കുന്ന കോടതി കുടുംബ കോടതിയാണ് ർ മാരേജ് നടന്നുകൊണ്ടിരിക്കുന്ന കോടതികൾ പോലീസ് സ്റ്റേഷന്റെ വരാന്തയിലേക്ക് പാവപ്പെട്ട പിതാവിനെ മറക്കാൻ പാവപ്പെട്ട മാതാവിനെ മറക്കാൻ കാമുകി കാമുകന്മാര് കയ്യോട് കൈ പിടിച്ച് തോളോട് തോടൊരമ്മ നട്ടപ്പാതിര സമയത്തും പട്ടാപകൽ സമയത്തും നിയമപാലകന്റെ മുമ്പിൽ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ നടത്തിയെടുത്തിട്ട് രജിസ്ട്രേഷൻ മാരേജ് നടത്താൻ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ദൗർഭാഗ്യകരമായിരിക്കുന്ന ജനകമായ യുടെ നടുത്തളത്തിൽ നമ്മുടെ മക്കൾക്ക് അച്ചടക്കം പഠിപ്പിക്കാനുള്ള സമയം എന്താണ് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ രണ്ട് ദിവസം മുമ്പ് അരങ്ങേറിയത് സ്നേഹത്തിന്റെ ചുംബന സ്പർശം കൈമാറാൻ ഒരു ചടങ്ങ് അതൊരു സമരാപേശത്തോടു കൂടെ കേരളം ഏറ്റെടുത്തു ഇന്ത്യ രാജ്യം ഏറ്റെടുത്തു അതിന്റെ അനുരണനങ്ങൾ ഇന്ന് മഹാരാഷ്ട്രയിൽ കണ്ടു ഹരിയാനയിൽ കണ്ടു ആന്ധ്രാപ്രദേശിൽ കണ്ടു രാജ്യത്തിൻ്റെ ഇന്ദ്രപ്രസ്ഥത്തിൽ ക്യാപിറ്റൽ സിറ്റി ഓഫ് ഇന്ത്യ ഡൽഹിയുടെ മടിത്തട്ടിൽ നമ്മൾ ദർശനം നടത്തി ബി ബി സിയുടെ വാർത്താ ഏജൻസിയിലെ ഉദ്യോഗസ്ഥന്മാർ കൊച്ചിയിലെ മറയണ്ട ഡ്രൈവിലേക്ക് കടന്നു വന്നത്രേ അൽജസീറ ചാനൽസ് കൊച്ചിയിലെ മറൈൻഡ്രൈവിലേക്ക് കടന്നു വന്നത്രേ രണ്ടായിരത്തി പതിനാലാം ആണ്ടിലെ നവംബർ രണ്ടിന് കേരളം അത്ര പെട്ടെന്ന് മറന്നു പോവൂല ഇന്ന് മുദ്ര കുറ്റപ്പെട്ട പോലെ ഈ ചരിത്രത്തിന്റെ അഖ്യാനം പോലെ ദുഃഖകരമായ സംഭവ വികാസം പോലെ കേരളത്തിന്റെ ചരിത്രത്തിന്റെ നാടികക്കല്ലിൻ്റെ രജത രേഖ പോലെ കല്ലിൽ കൊത്തിവക്കപ്പെട്ട ദുഃഖാർദ്രമായിരിക്കുന്ന വൃത്താന്തം പോലെ കൊച്ചിയിലെ സംഭവ വികാസം നമ്മളെ ഓർമ്മപ്പെടുത്തി കൊണ്ടിരിക്കുകയാണ് കേരളീയന്റെ ശരിക്ക് വിദേശ മാധ്യമങ്ങൾ ഒപ്പിയെടുത്ത ആകെ മുപ്പതാളാണ് ചുംബന സമരത്തിൽ പങ്കെടുക്കാൻ വന്നത് കാണാൻ വന്നത് പതിനായിരം ആൾക്കാരാണ് അവിടെ മനസ്സിലായി കേരളീയന്റെ പൊതു സ്വഭാവത്തിന്റെ കൂത്തരങ്ങ് എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ കോമൺ സെൻസ് എവിടെ എത്തി നിൽക്കുന്നു അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഇത് ഒരു തലമുറയുടെ ഗ്യാപ്പായി പോയിരിക്കുകയാണ് ആ ഗ്യാപ്പിനെ ഇനി നികത്തുകൾ എന്നിട്ട് പോലും നമ്മുടെ അയൽപക്കബന് അജ്ഞാതമായി തുടർന്നു കൊണ്ടിരിക്കുന്നു അയൽപക്കത്ത് ഡയാലിസിന് വിധേയനാക്കപ്പെടുന്ന ഒന്നിടപെട്ട ദിവസങ്ങളിൽ ഡയാലിസിന് വിധേയനാക്കപ്പെടുന്ന രോഗിയുണ്ട് അവൻ നമ്മുടെ അയൽപക്കക്കാരനാണ് പക്ഷേ അവൻ അയൽപ്പക്കാരൻ എന്ന് തിരിച്ചറിയുന്നതിൻ്റെ മുൻപ് രാജ്യം ചൊവ്വയിലേക്ക് മംഗളിയാൻ തൊടുത്തുവിട്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം പറഞ്ഞയച്ച മംഗളിയാൻ ചൊവ്വയുടെ ഭ്രമണ മണ്ഡലങ്ങളെ വലയം വെച്ച് അതിൻ്റെ ഫോട്ടോ ഐ എസ് ആർഒയുടെ ഓഫീസിൽ നിന്ന് പത്രമാധ്യമങ്ങൾക്ക് കിട്ടി ആ പത്രമാധ്യമങ്ങൾ നമ്മുടെ മൂക്കിന്റെ ചുവട്ടിലേക്ക് അതിനെ പ്രസിദ്ധീകരണം നടത്തുകയുണ്ടായി അത്രയും വലിയ അഡ്വാൻസ്ഡ് ടെക്നോളജിയുടെ യുഗത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴും സ്വന്തം അസ്തിത്വത്തെ വിസ്മരിക്കാൻ ഒരുമ്പുപോയ ഇരുകാലി മൃഗം എന്ന വിശേഷണത്തിന്റെ യുക്തിപരതയുടെ വിശേഷണത്തിന്റെ ഉടമയായി കേരളീയം തീർന്നുകൊണ്ടിരിക്കുകയാണ് മുടിഞ്ഞ മലയാളമേ മുലപറിഞ്ഞ പരദേവതേ നിനക്കുശരണം മഹാബലിയടഞ്ഞ പാതാളമോ മഹാബലി കടന്നുപോയ പാതാളമാണോ കേരളമേ ി ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ സുഗന്ധ പൂന്തോപ്പ് ആസുരമായിരിക്കുന്നൊരു അപകടത്തിലേക്ക് കടന്നു പോവുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഇവിടുത്തെ മുസൽമാന്റെ പാരമ്പര്യം ഏതാണ് അവനാണ് മാപ്പിള മഹാപ്പിള്ള എന്ന പേര് ലോപിച്ചിട്ട് മാപ്പിള എന്ന പേരിലേക്ക് കടന്നു വന്നു പോയി അവൻ രചിച്ച ഗാനശീലികളുടെ പേര് മാപ്പിള പാട്ടാണ് അവൻ നടത്തുന്ന സ്ഥാപനത്തിൻ്റെ പേര് മാപ്പിള കലാലയമാണ് അവൻ കൊണ്ടുവന്ന വേഷവിധാനങ്ങളുടെ ആഖ്യാനം മാപ്പിള അവന്റെ കലയാണെങ്കിലോ ഇന്ത്യ രാജ്യത്ത് വിശ്രുതമായിരിക്കുന്ന മാപ്പിള കലയാണ് എല്ലാത്തിലും നമ്മൾ മികവ് പുലർത്തി ആ മികവ് മുഴുവൻ നമ്മുടെ പൗരാണിക പാരമ്പര്യത്തിലൂടെ നമുക്ക് ഓരോരുത്തരായിട്ട് ഗമാഗമന സിദ്ധാന്തത്തിലൂടെ കൊണ്ടുവന്ന മികവുകളായിരുന്നു നമ്മളായിട്ട് എന്ത് നേടി എൻ്റെ പ്രിയപ്പെട്ടവരെ അവിടെയാണ് തിരിച്ചറിവിൻ്റെ ശക്തി പോലെ നൂറ്റാണ്ട് പതിനാല് മുമ്പൊരു കുടുംബ വ്യവസ്ഥിതിയുടെ ഉൾത്തുടിപ്പോടുകൂടെയുള്ള അന്തർധാരകളെ അതിൻ്റെ ഉള്ളിലുള്ള ആശയങ്ങളെ സ്വന്തം ജീവിതത്തിലൂടെ പകർത്തി പകർത്തിയെഴുതാൻ അഷറഫുൽ മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം വളരെ കഷ്ടപ്പാടോടു കൂടെ ഒരു കുടുംബം ജീവിച്ചു പോരാണ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഇന്ന് തിരിച്ചറിവ് നഷ്ടപ്പെട്ട ലോകത്തിന്റെ നടുത്തളത്തിൽ നമ്മുടെ തിരിച്ചറിവിനെ കൊണ്ടുവരണം മെഡിസിൻ നമ്മുടെ മുമ്പിലുള്ളത് മുഴുവൻ സാങ്കേതിക തികവോടുകൂടെയുള്ള ഔഷധ കൂട്ടുകളാണ് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം എന്നിട്ടും പോയിരിക്കുകയാണ് വലിയ വലിയ മെഡിസിൻസിന്റെ മുമ്പിലാണ് നമ്മളുള്ളത് പഴയകാലത്ത് കൊളസ്ട്രോൾ നോക്കാൻ യന്ത്ര സംവിധാനമില്ല കാരണം വന്ന് കൊളസ്ട്രോളേ ഇല്ല യന്ത്ര സംവിധാനത്തിന്റെ അപര്യാപ്തത മൂലം കുഴങ്ങേണ്ട അവസ്ഥ പഴയകാലത്ത് നമ്മുടെ ജനറേഷനിലെ ആളുകൾക്ക് വന്നിട്ടില്ല ഇന്ന് യന്ത്ര സംവിധാനങ്ങളുടെ ബാഹുല്യമാണ് ആധിക്യമാണ് പക്ഷേ എന്നിട്ടും മനുഷ്യൻ ആരോഗ്യത്തിലേക്ക് വീണ്ടെടുപ്പ് നടത്തപ്പെടുന്നില്ല യന്ത്രങ്ങൾ കണ്ടുപിടിക്കപ്പെടും തോറും മനുഷ്യൻ ചയിച്ചു കൊണ്ടിരിക്കുകയാണ് സാങ്കേതിക വിദ്യ ഉയർന്നു വരുതോറും മനുഷ്യനെ കടന്നാക്രമണം നടത്താൻ പുതിയ പേരുകളിൽ എബോളകളും കൊറോണകളും കടന്നു വരികയാണ് എബോള ആ വൈറസിനെ പരാജയപ്പെടുത്താൻ ഒരുപട്ട ശാസ്ത്രമേ എബോള എന്ന് പറയുന്ന കണ്ടെത്താൻ കഴിയാത്തൊരു വൈറസിന്റെ മുമ്പിൽ നിന്റെ സകരമാന ടെക്നോളജിയുടെ മോഡേൺ വെപ്പൺസും മുട്ടുമടക്കി പഞ്ചപുച്ച കുത്തേണ്ടി വന്ന ഗതികേടിലേക്ക് അമേരിക്കൻ തത്വശാസ്ത്രജ്ഞരാണ് കടന്നുപോയത് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് എയർപോർട്ടുകളിൽ വലിയ വലിയ സൂക്ഷ്മമായ പരിശോധന നടത്തുകയാണ് പഴയകാലത്തെ കോളറ കൊണ്ട് മരിച്ചുപോയ ആളുകളെക്കാൾ പഴയകാലത്തെ എപ്പിഡമിക് ഡിസീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന സാംക്രമിക രോഗം കാരണം മരണത്തിലേക്ക് കൂപ്പ് കുത്തപ്പെട്ടു പോയ ആളുകളുടെ മരണസംഖ്യയേക്കാൾ കൂടുതലാണ് ആധുനിക രോഗത്ത് മനുഷ്യ നിന്റെ മരണത്തിന്റെ കാരണമായി കൊണ്ടിരിക്കുന്ന ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള ക്യാൻസർ പോലെയുള്ള കിഡ്നി രോഗം പോലെയുള്ള അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള എബോള കൊറോണ വൈറസുകളെ പോലെയുള്ള മഹാമാരികളുടെ ഇരകളായിട്ട് മനുഷ്യൻ മരണത്തിലേക്ക് കടന്നു പോകുമ്പോൾ അത് പഴയകാല സംവിധാനങ്ങളുടെ അപര്യാപ്തത മൂലം എത്രയോ എന്ന് മെഡിക്കൽ സയൻസ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ടോൾ സ്റ്റോയ് പറഞ്ഞ പോലെ പ്രപഞ്ചത്തെ പറ്റി ഞാൻ പഠിക്കുന്നതിന്റെ മുൻപ് ഞാനായിരുന്ന വടിയവൻ എങ്കിൽ ഈ പ്രപഞ്ചത്തെ പറ്റി ഞാൻ പഠനം നടത്താൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെറുതായി ഇവിടെ ഒരു വലിയ ആളുണ്ട് അത് അള്ളാഹു അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം അല്ലെങ്കിൽ സൃഷ്ടാവ് അല്ലെങ്കിൽ തമ്പുരാൻ അവൻ ഒരുവനാണ് അവനാണ് ഏകഛക്രാധിപത്യത്തിൻ്റെ ഉടമസ്ഥൻ ആ ഉടമസ്ഥനായ തമ്പുരാനാണ് രോഗത്തിൻ്റെ വിധിയുടെ വിതാതാവ് അവന്റെ ആസ്തിക്യത്തെ അന്വേഷണം നടത്താൻ ബുദ്ധിജീവിയായ ടോൾസ്റ്റോയ് പോലും കടന്നു വരികയാണ് എന്തുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന വളരെ പ്യുവർ ആൻഡ് ക്ലിയർ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം വളരെ സൗജന്യമായി കുടുംബപരമായി പാരമ്പര്യമായി കിട്ടിയ നമുക്ക് ഈ മതത്തിന്റെ മൂല്യം അറിയുന്നില്ല ഇതിന്റെ വില തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല